ഇന്നൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് പാലപ്പം ചെയ്യാൻ നോക്കുന്നു. എല്ലാവരും പറയുന്നത് പോലെ തന്നെ ചെയ്യും, പക്ഷേ എനിക്ക് റെഡിയായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇത് നല്ല സൂപ്പർ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. പിന്നെ നമ്മൾ പൂന്തോട്ടത്തിൻ്റെ കുറച്ച് വീഡിയോകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ 2 നാഴി പച്ചരിയാണ് എടുത്തത്. പച്ചരി എടുത്തിട്ട് നല്ലതുപോലെ ഒരു 5ഓ 6 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റിയതിന് ശേഷം ഞാനിവിടെ വലിയൊരു ഗ്ലാസ് 1.5 ഗ്ലാസ് തേങ്ങാ വെള്ളമാണ് ചേർത്തത്. 1.5 ഗ്ലാസ് തേങ്ങാവെള്ളം ചേർത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു അര സ്പൂണ് പഞ്ചസാര, അല്ല അര സ്പൂണ് ഉപ്പ്, 2 സ്പൂണ് പഞ്ചസാര, ഇത്രയും ചേർത്താണ് ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ചത്. ഒരു 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കൂടെ നൈസായിട്ട് അരച്ചെടുത്തു. അരച്ചതിൻ്റെ കൂട്ടത്തിൽ 2 ഐറ്റവും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയും പിന്നെ ഒരു 3 സ്പൂണ് റവ 1.5 ഗ്ലാസ് വെള്ളത്തിൽ കപ്പി കാച്ചി എടുത്തത്. ഈ കപ്പി കാച്ചി എടുത്തിട്ട് അത് തണുത്തതിന് ശേഷമാണ് അരിയും ഈ തേങ്ങയും പഞ്ചസാര എല്ലാം കൂടെ കുതിർത്ത് വെച്ചില്ലേ, എല്ലാം കൂടെ നൈസായിട്ട് അരച്ചങ്ങോട്ട് അടച്ചു വെച്ചു. അപ്പോൾ ഇത്രയും വീഡിയോ എടുക്കാത്തത് ചിലപ്പം അപ്പം കൊള്ളത്തില്ലെങ്കിൽ എന്ത് ചെയ്യും, അതുകൊണ്ടാണ്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അപ്പത്തിൻ്റെ മാവൊക്കെ നല്ലതുപോലെ പുളിച്ച് വന്നു. പിന്നെ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് ലൂസാക്കിയിട്ടാണ് അപ്പം ചുട്ട് തുടങ്ങിയത്. അപ്പോൾ ഓർത്ത് ഞാൻ വീഡിയോ എടുക്കാവുന്ന, അങ്ങനെയാണ് ബാക്കി വീഡിയോ ഞാൻ എടുത്ത് ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അതേപോലെ ചില അപ്പമൊക്കെ ചുടുമ്പോഴത്തേക്ക് നമ്മൾ മേളി മേളി ഇടുമ്പോഴത്തേക്ക് അത് ഒട്ടിപ്പിടിക്കാറുണ്ട്. പക്ഷേ ഇത് കൂടുതൽ ഒട്ടിയൊന്നും പിടിച്ചില്ല. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. മറ്റേത് കുറേ ഇത് കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ റെഡി ആയിട്ടില്ല. അവരെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. എന്തെങ്കിലും ചേരുവകളോ അല്ലെങ്കിൽ സമയത്തിൻ്റെ ഇതോ, പിന്നെ മാവ് നല്ലതുപോലെ പുളിക്കാത്തതിൻ്റെ വല്ലതും കുഴപ്പമായിരിക്കും. അവരൊക്കെ നല്ലതുപോലെ ആയിരിക്കും ചെയ്യുന്നതും പറയുന്നതൊക്കെ, പക്ഷേ എൻ്റെ കുഴപ്പമാണ് കേട്ടോ. ഇത് സ്വന്തമായിട്ടുള്ളൊരു ഐഡിയയിൽ ചെയ്തപ്പം കറക്റ്റായി. അപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ആണ് ചെയ്തത്. കിഴങ്ങും സവാളയും പച്ചമുളകും പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ട്, പിന്നെ തേങ്ങാപ്പാലല്ല, ഞാൻ കവർ പാലാണ് ഒഴിച്ചത്. പിന്നെ മസാലയൊക്കെ ചേർത്ത് നല്ല അടിപൊളി സ്റ്റൂവും ചെയ്തു. അപ്പോൾ മക്കൾ പറയുകയും ചെയ്തു, ഓ ഇനി അപ്പം റെഡി ആയതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ഇനി ഇത് തന്നെ ആയിരിക്കും അമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും ഇഡലി, ദോശയും പിന്നെ പുട്ട്, ഇടിയപ്പം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഇനി അപ്പം ചെയ്യാമല്ലോ. ഇനി പിന്നെ ഉച്ചത്തേക്ക് ഞാൻ ഒഴിച്ചു കൂട്ടാനായിട്ട് മോരും വെച്ച് പിന്നെ സോയാബീനാണ് വെച്ചിരിക്കുന്നത്. അത് നല്ലതുപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊന്നും ആദ്യമേ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിള്ളേർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചേട്ടൻ ഇപ്പോഴും ഇഷ്ടമല്ല, ചേട്ടൻ കഴിക്കത്തില്ല.
ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനും പിള്ളേരും മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് ചൂടുവെള്ളവും ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ കുതിർത്ത് അത് 5-6 വെള്ളത്തിൽ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ സവാള കുറേ അരിഞ്ഞത് വഴറ്റി, എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത്, എന്നിട്ട് നമ്മൾ ഈ സോയാബീനും കൂടെ തട്ടിയിട്ട്, എന്നിട്ട് ചെറിയ തീ തന്നെ എല്ലാ മസാലപ്പൊടികളും ചേർത്ത്, ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി പൊടി, പിന്നെ കുരുമുളക് ചതച്ചാണ് ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് അങ്ങനെയാണ് സോയാബീൻ ചെയ്തത്. ഇനി നമുക്ക് നവനീതിൻ്റെ കുറേ ഗാർഡൻ സെറ്റാക്കി എന്ന് പറഞ്ഞില്ലേ, എൻ്റെ കുടിക്കുന്ന ആ കുപ്പിയും പിന്നെ ഭരണിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് അവൻ കുറേ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, ചെടികളൊക്കെ വാങ്ങിച്ച് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കമ്പ് കഷ്ണത്തിൽ പെയിൻ്റ് അടിച്ചിട്ട് അവൻ നമ്മളെ സവാളയൊക്കെ കൊണ്ടുവരുന്ന ചുമന്ന കളറിലെ നെറ്റില്ലേ, അത് കീറിയിട്ട് ആ തടിയിലിങ്ങനെ കെട്ടിവെച്ച്, എന്നിട്ട് ഈ ചെടി നട്ട് വെച്ചിരിക്കുകയാണ്. അത് കിളിച്ച് കേട്ടോ നല്ല പോലെ. എന്നിട്ട് എൻ്റെ ഒരു പാവക്കുട്ടി ഞാനവിടെ വൂളൻ നൂലൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തതാണ്. ആ ഒരു പാവക്കുട്ടി എടുത്തുകൊണ്ട് വന്ന് ഒരു കുപ്പിക്കകത്ത് നിറയെ ഹോളുണ്ടാക്കി, എന്നിട്ട് ആ കുപ്പിയിലോട്ട് ഈ പാവക്കുട്ടിയെ താഴ്ത്തി വെച്ചിട്ട് കുറേ മണ്ണിട്ട്, എന്നിട്ട് അതിനകത്ത് നിറയെ ചെടികളൊക്കെ നട്ടുവെച്ചു. എന്നിട്ടിനി സ്പ്രേ ചെയ്താൽ മതി. വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു കുപ്പിക്കകത്ത് നമ്മൾ ചാണകവെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെയാണ് സ്പ്രേ ചെയ്യുന്നത്. എന്തായാലും ശരി, എല്ലാം കിളിച്ച് നല്ലതുപോലെ കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് എന്തോ ഡ്രീം ക്യാച്ചർ അത് പണ്ടെങ്ങാണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതും എടുത്തുകൊണ്ട് വന്നു. പിന്നെ നേരത്തെ കാണിച്ച മണി പോലത്തെ സാധനമില്ലേ, അത് ഞാൻ നേപ്പാൾ പോയപ്പോൾ നേപ്പാളിൽ ഏത് സ്ഥലത്ത് പോയാലും ഞാൻ എന്തേലും സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരും, ഓർമ്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ച് ഒരെണ്ണം ഞാൻ അതെടുത്ത് പൂജാമുറിയിൽ തൂക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ അവൻ അതെടുത്തുകൊണ്ട് വന്ന് വീടിൻ്റെ ഫ്രണ്ട് വശം തൂക്കിയിട്ടു. പിന്നെ നമ്മുടെ എണ്ണക്കന്നാസ്, അത് നേരത്തെ ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഇട്ടതാണ്. ഇപ്പോൾ അവൻ അതെല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്ന് ഒരു ഏണി അങ്ങോട്ട് ചാരി വെച്ച്, പഴയ ഏണിയാണ്, അത് ചാരി വെച്ചിട്ട് ചെടികളൊക്കെ ഞാൻ ചെടിച്ചട്ടി തന്നെ അതിനകത്ത് താത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ടയറിനകത്ത് പെയിൻ്റ് അടിച്ചിട്ട് നമ്മളെ ആ ചെടിയുടെ പേര് എനിക്കറിയത്തില്ല, നല്ല രസമല്ലേ, പോച്ച പോലത്തെ ചെടിയില്ലേ, പച്ച കളറിൽ പടർന്നു പിടിക്കുന്ന. അപ്പോൾ അതിട്ട് പിന്നെ വേറൊരു ടയറിനകത്ത് ചുമന്ന കളറിൽ പെയിൻ്റ് അടിച്ചിട്ട് അതിനകത്ത് വലിയൊരു ചെടി ചട്ടി തൂക്കിയിട്ടു. അപ്പോൾ അതും ഒരു രസമുണ്ട്. പിന്നെ ഇത് പയറാണ്. പയർ തന്നെ തന്നെ ആ ഒരു ചെടിച്ചട്ടിയിൽ കിളിച്ച് വന്നതാണ്. അപ്പോൾ പയർ ആർക്കും ഇഷ്ടമല്ല, ഇവിടെ വെറുതെ ഞാൻ വെച്ച് അത് കൊണ്ട് കളയും. അതുകൊണ്ട് ഞാൻ അത് വിളഞ്ഞതിന് ശേഷം അതിൻ്റെ വൻപയറായിട്ട് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വിളഞ്ഞതിന് ശേഷം ഞാൻ കുറേ പയർ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ താമര അറിയാമല്ലോ, ആദ്യമേ രണ്ടില വന്ന് പിന്നെ ഇപ്പം നിറയെ ഇല വന്നു, പക്ഷെ പൂത്തില്ല കേട്ടോ ഇതുവരെ. പിന്നെ നമ്മുടെ കൊളവാഴ. പിന്നെ ഇതേ ഈ കാണുന്ന ചെടിയുടെ പേര് എനിക്കറിയത്തില്ല. നല്ല രസമാണ് പൂവ്. രണ്ട് ടൈപ്പുണ്ട് ആ ചെടി കേട്ടോ. നല്ല കടും വയലറ്റ് കളറിലെ ഇലയുണ്ട്, ഈ ഇപ്പം കാണുന്ന കളറിലെ ഇലയുണ്ട്. ഇതൊക്കെ നല്ല രസമാണ്. എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ട് തന്നെയാണ് കേട്ടോ. നിറയെ ചെടി തന്നായിരുന്നു. അവരെ വീട് നിറച്ച്, വീടിന് ചുറ്റും ചെടികളാണ്. ഇനി ഒരു ദിവസവും കൂടെ പോകണം, ചെടി പിച്ചാൻ വേണ്ടി പോകണം. വേറെ എവിടെയല്ല, കൊല്ലത്താണ് കേട്ടോ എൻ്റെ കൂട്ടുകാരുടെ വീടുണ്ടെന്ന് പറഞ്ഞ്. ഇനി അതിന് വേണ്ടി പോകണം. പിന്നെ നമ്മുടെ ശംഖുപുഷ്പം എന്നും പൂ പിടിക്കും കേട്ടോ. ഒരെണ്ണം തുളസിക്ക് വെക്കാനുണ്ട്, ഒരെണ്ണം പിന്നെ നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ പാദത്തിൽ വെക്കാനുണ്ട്, പിന്നെ മഹാദേവന് വെക്കാനുണ്ട്, പിന്നെ അയ്യപ്പന് വെക്കാനുണ്ട്. ഏതായാലും ഇത്രയും പൂ എനിക്ക് ദിവസവും കിട്ടും. പിന്നെ ഞാനൊരു കറ്റാർപോള വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഞാൻ നടാനേ പോയില്ല. എനിക്കങ്ങ് മണ്ണില്ലാത്തതുകൊണ്ട് എനിക്കങ്ങ് ഭയങ്കര മടിയാണ്. മണ്ണുണ്ട്, പക്ഷേ ചെങ്കല്ലാണ്, കുഴിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. അഥവാ കുറേ കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ തങ്ങി നിന്നിട്ട് ചെടിയെല്ലാം കൂടെ അഴുകി അഴുകി അങ്ങ് പോകും. അതുകൊണ്ട് ഞാനത് ചെങ്കല്ലെടുക്കത്തില്ല. പിന്നെ ഏതായാലും കറ്റാർപോള അവനൊരു ചെടിച്ചട്ടിക്കകത്ത് ഏതായാലും നട്ട് വെച്ചു. പിന്നെ നമ്മുടെ കുപ്പികളാണ് ഇതൊക്കെ. കുപ്പികളൊക്കെ നേരത്തെ വെച്ചതാണ്. ഇപ്പം അതിനകത്തെല്ലാം നമ്മൾ ലക്കി ബാമ്പു ആണ് നട്ടിരിക്കുന്നത്. അതെല്ലാം പോയി. ഇനി ആദ്യം തൊട്ടെല്ലാം ലക്കി ബാമ്പു എല്ലാം നട്ട് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വോയിസ് കൊടുക്കുമ്പോൾ നിറയെ വണ്ടികളുടെ ഹോണിൻ്റെ ശബ്ദമാണല്ലേ. ഇത് ഞാൻ കടയിൽ വെച്ച് എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ 2-3 ദിവസം എനിക്ക് കടയിൽ വരണം, അതുകൊണ്ടാണ് ഇതിങ്ങനെ ശബ്ദം.